അസ്സലാമു അലൈക്കും. ഐഷുസ് വ്ളോഗിൽ ഞാൻ ഇന്ന് ചെയ്യുന്നത് പിന്നെ പാചകമൊന്നുമല്ല കേട്ടോ, പാട്ടോ പാചകമൊന്നുമല്ല. ഇന്ന് ഞാൻ എന്റെ ചെറിയ സംരംഭം നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നുള്ളൂ. അതിനായിട്ട് ഞാൻ കുറച്ച് മാക്സി തുണികളൊക്കെ വാങ്ങി കേട്ടോ. എന്നിട്ടത് പിന്നെ വിൽക്കുക എന്നുള്ളൊരു ചെറിയൊരു പിന്നെ പരിപാടി അതുണ്ട്. അത് നിങ്ങളെ മുമ്പിൽ നിന്ന് കാണിക്കുക, പരിചയപ്പെടുത്തുക, അതൊക്കെയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ. ഇതൊക്കെ മാക്സി തുണികളാണ് കേട്ടോ, ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, കൂടുതലൊന്നും വാങ്ങിയില്ല. നല്ല നല്ല കോട്ടൺ തുണിയിൽ നല്ല നല്ല പ്രിന്റുകളാണ്. മാക്സി മാത്രമല്ല, കുർത്തിയൊക്കെ അടിക്കാൻ പറ്റിയ നല്ല തുണികളാണ്. ഒക്കെ നല്ല ക്വാളിറ്റി തുണികളിലാണ്. അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങുമ്പം തന്നെ അവിടെ വാങ്ങുമ്പോൾ തന്നെ കുറച്ച് കൊടുക്കണം. പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു പിന്നെ ലാഭം എടുക്കണമല്ലോ കൊണ്ടുവരുന്നത്. നല്ല ഇതൊക്കെ നല്ല പ്രിന്റ്, നല്ല തുണിയാണ്. കുർത്തി അടിച്ചാലൊക്കെ നല്ല, കുർത്തിയൊക്കെ അടിച്ചിട്ടാൽ നല്ല ഭംഗിയുള്ള സൈസ് തുണിയാണ്. ഇത് മാക്സി വിത്ത് ഷോളാണ് കേട്ടോ. അല്ലേ, ഇത് ഞാൻ ഒരു പീസ് വാങ്ങിയിട്ടുള്ളൂ. ഇതിന് അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. അവിടെ തന്നെ വാങ്ങുന്നിടത്ത് തന്നെ അത്യാവശ്യം വിലയുണ്ട് ഇതിന്. നല്ല പ്രിന്റ്, ഷാള് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ലൈനിലൊക്കെ ഓരോ ഇത് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം കേട്ടോ.